എബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 7 മുതൽ നാം ഇങ്ങനെ വായിക്കുന്നു. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷി എന്നവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് കൊളരുതാത്തതും ശാപത്തിനടുത്തതുമാകുന്നു. ചുട്ടുകളയുകയത്രേ അതിൻ്റെ അവസാനം. ഇവിടെ ഭൂമിയെ മനുഷ്യരുമായിട്ട് ഉപമിക്കുകയാണ്. ദൈവം അനവധി അനുഗ്രഹങ്ങളും നന്മകളും മഴ പോലെ നമ്മളിൽ ചൊരിയുമ്പോൾ മനുഷ്യർക്ക്, സൃഷ്ടിതാവിന് പ്രയോജനമുള്ളത് നമ്മളിൽ നിന്നുണ്ടാകണം. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന മുള്ളും ഞെരിഞ്ഞിലുമാണ് നമ്മളിൽ മുളയ്ക്കുന്നതെങ്കിൽ അത് ചുട്ടുകളയുകയാണ് ചെയ്യുന്നത്. മനോഹരമായ പുഷ്പങ്ങളാണെങ്കിൽ, ഫലങ്ങളാണെങ്കിൽ, പഴങ്ങളാണെങ്കിൽ അതൊക്കെ അനേകർക്ക് അനുഗ്രഹമായി തീരുകയാണ്. ഇതുപോലെ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. വളരെയധികം അനുഗ്രഹം പ്രാപിച്ചവരാണ്. പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരാണ്. ആ മഴയുടെ അനുഭവം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും. എന്നിലും നിങ്ങളിൽ നിന്നും നല്ല ഫലമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. നല്ല ഫലം കായ്ക്കണമെങ്കിൽ ഭൂമി സൂര്യനുമായിട്ട് അഭിമുഖമായിട്ട് നിൽക്കേണ്ടതായിട്ടുണ്ട്. ഭൂമി സൂര്യൻ അഭിമുഖമായി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് തിരിയുന്നത് പോലെ നാമും നീതിസൂര്യനായ ദൈവവുമായിട്ട് ഒരു അഭിമുഖ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ പ്രകാശ സംശ്ലേഷണം നടക്കൂ. ഫലമുള്ള വൃക്ഷം പോലെ ആയിത്തീരുവാനായിട്ട് കഴിയുകയുള്ളൂ. മാത്രമല്ല, ഭൂമി 23.5 ഡിഗ്രി ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അത് നേരെ നിന്നിരുന്നെങ്കിൽ ഇവിടെ കാലാവസ്ഥകൾ ഉണ്ടാകുകയില്ല. കാലാവസ്ഥ ഉണ്ടാകുന്നില്ലെങ്കിൽ ഇവിടെ ഒരു കൃഷിയും ഉണ്ടാകുകയില്ല. ഒരു ജീവജാലങ്ങൾക്കും ഇവിടെ തുടരുവാനായി കഴിയുകയില്ല. ഞാനെന്ന ഭാവത്തോടെ അഹങ്കാരത്തോടെ നാം ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഫലപ്രദമായൊരു ജീവിതം കാഴ്ചവെക്കുവാനായിട്ട് കഴിയുകയില്ല. ഒരു താഴ്മയും വിനയവുമൊക്കെ നമുക്ക് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്ന ഫലം എന്നിലും നിങ്ങളിലും ഉണ്ടോ? നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഒരിക്കൽ ഒരു അത്തിവൃക്ഷത്തിൽ ഫലമന്വേഷിച്ച് ചെല്ലുകയും ഇല്ലാതെ വന്നതിനാൽ അത് പിന്നീട് ഉണങ്ങിപ്പോകുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഉത്തമഗീതം വായിക്കുമ്പോൾ കാറ്റിനോട് പറയുകയാണ്, തെക്കൻ കാറ്റ് വീശുക, വടതിക്കാറ്റ് പ്രിയൻ്റെ തോട്ടത്തിൽ വീശുക. പ്രിയന് വിശിഷ്ടമായ ഫലങ്ങൾ ലഭിക്കേണ്ടതിന് ആ കാറ്റുകൾ അടിക്കേണ്ടതിനായിട്ട് ആവശ്യപ്പെടുകയാണിവിടെ. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ തോട്ടത്തിലെ വൃക്ഷങ്ങളാണ്. നല്ല ഫലം കായ്ക്കണമെങ്കിൽ ഒന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിച്ചാൽ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെയായിരിക്കും. എബ്രായ ലേഖനത്തിലെ ഈ ചിന്തകൾ മറക്കരുത്. ഭൂമി പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ടും കൃഷി ചെയ്യുന്നവർക്ക് ഹിതമായ സസ്യാദികളെ മുളപ്പിക്കാതെ മുള്ളും ജനിച്ചിലും മുളപ്പിക്കുകയാണെങ്കിൽ ചുട്ടുകളയുകയത്രേ അതിൻ്റെ അവസാനം. എനിക്ക് നിങ്ങൾക്കും അത് സംഭവിക്കാതിരിക്കട്ടെ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.